ഹായ്, ഒരുങ്ങി ഇറങ്ങി എങ്ങോട്ട് പോവാന്നാണോ? ഞങ്ങളേ ഇന്ന് ഒരു ക്രിസ്മസ് ലൈറ്റ് കാണാനായിട്ട് പോവാണേ. ഇവിടെ ഡിസംബർ ഒക്കെ ആയി കഴിയുമ്പോഴത്തേക്കും ഇവിടുത്തെ സിറ്റി സെന്ററിലൊക്കെ ലൈറ്റൊക്കെ തെളിച്ച് ഷോപ്സിലൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. അപ്പൊ അത് നിങ്ങളെ കൂടെ കാണിച്ചു തരാന്ന് ഓർത്തു. ശോഭേനെ ഞാൻ സിറ്റി സെന്ററിൽ വെച്ച് മീറ്റ് ചെയ്യും. അപ്പം ഞാനും മോളും കൂടെ പോവാ കേട്ടോ. അപ്പൊ അവിടെ ചെല്ലുമ്പം കാണാം. ഞങ്ങൾ വണ്ടി ചാർജ് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു. അപ്പൊ ചാർജിങ് സ്റ്റേഷനിലോട്ട് പോവാ. വണ്ടി ചാർജ് ചെയ്യാൻ പോവാ. ആദ്യമായിട്ടാണ് കണക്ട് ചെയ്തത്. ഞാനൊന്ന് കണക്ട് ചെയ്ത് നോക്കട്ടെ കേട്ടോ. സക്സസ്. ഇതുണ്ടോ, ഇവിടെയുള്ള വണ്ടിയുടെ ചാർജിങ് സ്റ്റേഷനാണ്. നമ്മുടെ വണ്ടി ഇവിടെ ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുണ്ടോ, ഇവിടെയുള്ള ഒരു ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ് ഇത്. കണ്ടോ, ഇവിടുത്തെ രാത്രി വൈബാണ്. നമ്മുടെ നാട്ടിലെ പോലത്തെ അത്ര വലിയ വൈബൊന്നുമില്ല ഇവിടെ. എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ട്. ഇതുണ്ട്, ഇവിടുത്തെ നെക്സ്റ്റ് ഷോപ്പാണിത്. കണ്ടോ, നമ്മൾ സിറ്റി സെന്ററിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. ഭയങ്കര ട്രാഫിക്കാണ്. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെച്ച് പറഞ്ഞ് ഫെറിസ് വീൽ എന്നാ അതിന് പറയുന്നതെന്നാ പറഞ്ഞത് കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ജെയിന്റ് വീൽ എന്ന് പറയും. കണ്ടോ, എന്ത് രസമാന്ന് നോക്കിക്കേ ലൈറ്റൊക്കെ. ഹലോ, ദേ നമ്മൾ ദേ സിറ്റി സെന്ററിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് വേണം ശോഭയുടെ അടുത്തോട്ട് പോകാനായിട്ട്. ശോഭ ഇവിടെ എത്താന്ന് പറഞ്ഞിട്ടുണ്ട്. അവളെ വിളിച്ചില്ല, ഞാൻ വിളിക്കട്ടെ കേട്ടോ. ദേ അവിടെ ഒരു നണ്ടോസ്, നിങ്ങൾക്ക് കാണാമെന്ന് അറിയത്തില്ല, കണ്ടോ. ഇത് ലെസ്റ്റർ സിറ്റി സെന്റർ ആണ്. ലെസ്റ്റർ മാർക്കറ്റിന്റെ ഇൻസൈഡ് ആണ്. അവർ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഞാൻ എന്റെ ഏറ്റവും മേളിൽ നിന്നാണ് എടുക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കിക്കേ. നിങ്ങൾക്ക് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ, റെയിൻഡിയറിനെയൊക്കെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നുണ്ടോ. വലിയ വലിയൊരു ക്രിസ്മസ് ട്രീ ഒക്കെ വെച്ചേക്കുന്നത് കണ്ടോ. സാന്താക്ലോസ് വരുന്ന സ്ലേ കണ്ടോ, സ്ലേ കണ്ടോ, എന്ത് രസമായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടോ. ഇത് ശോഭയും ശ്രീതുവും അവിടെ വെയിറ്റ് ചെയ്ത് നിപ്പുണ്ട്.
വിളിച്ചില്ലേ?
Hello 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 hello.
ക്ഷണിച്ചില്ലേ? Hello,
അപ്പൊ നമുക്ക് ലൈറ്റ് കാണാനായിട്ട് പോയാലോ?
അല്ല, ഇത് നിങ്ങൾ ലേറ്റ് ആയ.
ഞങ്ങൾ വണ്ടി ചാർജ് ചെയ്യാനായിട്ട് പോയതായിരുന്നു, അതുകൊണ്ട് ലേറ്റ് ആയത്.
എന്നാ വാ.
ഇത് കണ്ടോ, ഇങ്ങ് നോക്കിക്കേ, എന്ത് രസാന്ന് നോക്കിക്കേ, എന്ത് ലങ്കിയാന്ന് നോക്കിക്കേ. കണ്ടോ, ഇത് കണ്ടോ, ക്രിസ്മസ് ഷോപ്പാണേ. തണുപ്പായതുകൊണ്ട് അധികം ആൾക്കാരൊന്നുമില്ല. കണ്ടോ, നല്ല തണുപ്പുണ്ട്. രാത്രി സമയം കാര്യം പറഞ്ഞാൽ 5 മണി കഴിഞ്ഞതേ ഉള്ളൂ, പക്ഷെ നല്ല തണുപ്പുണ്ട്. ഇതുണ്ടോ, ഒരു ചേട്ടൻ ഹുഡിയൊക്കെ വെച്ച് വരുന്നുണ്ടേ. ഇതെന്റെ സ്വന്തം ചേട്ടനാ കേട്ടോ. കണ്ടോ, ഒരു ഷോപ്പാണേ. കടുവായും പുലിയും ഒക്കെ ഉണ്ട്. കണ്ടോ, അവിടെ ആ അടുക്കി വെച്ചിരിക്കുന്ന ഗ്ലാസ് പോലുള്ള സാധനം എറിഞ്ഞ് വീഴ്ത്തുവാണെന്നുണ്ടെങ്കിൽ ഗിഫ്റ്റ് കിട്ടും. അപ്പം ഒന്ന് രണ്ട് പേരൊക്കെ ട്രൈ ചെയ്യാനായിട്ട് അവിടെ നിൽപ്പുണ്ടേ. നമ്മുടെ ചേട്ടനെ ഒരു ഗെയിമിൽ എറിയാൻ പോവാ. നമുക്ക് നോക്കാം വല്ല പ്രൈസും വിൻ ചെയ്യുമെന്ന്. ഓ, അത് പോയി.
പെട്ടെന്ന് തോറ്റിട്ടും പിന്മാറാതെ രാജേഷേട്ടൻ വീണ്ടും എറിയാൻ പോവാ.
സമ്മാനം കിട്ടി. ഹാപ്പിയാണോ? കണ്ടോ, ഒരമ്മച്ചി ഇവിടെ വന്നൊരു ചോക്ലേറ്റ് ഉണ്ടാക്കുവാണേ. കണ്ടോ? ഇത് നോക്കിക്കേ, ക്യാൻഡി ഷോപ്പാ. അടിപൊളിയല്ലേ? കണ്ടോ, എന്ത് ഭംഗിയാണ് നോക്കിക്കേ. ഇതുണ്ടോ, എന്ത് രസമാണ് നോക്കിക്കേ. പല കളറിലുള്ള ക്യാൻഡി, രസമല്ലേ? സ്ക്വയറിൽ വലിയൊരു ക്രിസ്മസ് ട്രീ വെച്ചിട്ടുണ്ട് ഇവിടെ ക്ലോക്ക് ടവറിന്റെ ചുവട്ടിൽ കേട്ടോ. ഒത്തിരി വലുതാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അത്രയും വലുതായിട്ട് കാണാൻ പറ്റുമോ എനിക്കറിയത്തില്ല. ഇത് കണ്ടോ, ഇവിടെ ഇഷ്ടംപോലെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഷോപ്പുണ്ട്. നല്ല ഒനിയൻ ഫ്രൈ ചെയ്യുന്നതിന്റെ ഒക്കെ മണം വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടം പോലെ ഷോപ്സ് ഉണ്ട് ഇവിടെ. അതുണ്ടോ, അത് വലിയ ജർമ്മൻ സോസേജാ കേട്ടോ. അത് അടിപൊളിയാണ് പറഞ്ഞു ജർമ്മൻ സോസേജ്. എന്താ ടൈനി വുഡൻ ഡക്കിനെയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, നല്ല രസമുള്ള സാധനങ്ങളാ. ഇത് കണ്ടോ, ഇത് മറ്റേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരെണ്ണത്തിന് രണ്ടെണ്ണത്തിന് 10 പൗണ്ടൊക്കെയാ പറയുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അത് നല്ല രസമല്ലേ കാണാൻ? ഇതുണ്ടോ, അവർ പറഞ്ഞത് നാച്ചുറൽ ഒലിവ് ഓയിൽ സോപ്പാന്നാ പറഞ്ഞത്. നല്ല മണമുണ്ട് കണ്ടോ. ഈ സാധനം കണ്ടോ, ഇത് ഈവിൾ I protector ആന്നാ പറയുന്നത് കേട്ടോ. ഞാനെന്തായാലും ഒന്നും വാങ്ങിക്കുന്നൊന്നുമില്ല. അതുണ്ട് ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അതിന് ഇത് കണ്ടോ, 4 പൗണ്ടാന്നാ പറഞ്ഞത്. ഇത് കണ്ടോ, ഒരു അടിപൊളി വുഡൻ ചെസ് ബോർഡ് കണ്ടോ, പല വലുപ്പത്തിലുള്ളതുണ്ട്.
ആഭരണങ്ങൾ കണ്ട പെണ്ണുങ്ങൾ പിന്നെ അവിടെ തന്നെ കൂടിക്കോളും. കണ്ടില്ലേ? ഇല്ല, ഞങ്ങള് ഞങ്ങള് തിരിച്ചു പോകുന്നു. എന്നാ വാങ്ങണേ?
എന്താടി?
ഒരു കപ്പാണ്.
ആ, അതുണ്ടോ?
കൂടെ സ്പൂൺ.
ഓക്കെ. തണുപ്പ് അസഹനീയമാണ്.
നല്ല തണുപ്പാണ്, പക്ഷെ അതിലൊക്കെ രസമാണ് ഇവിടെ കാണാനായിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു ക്രിബ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. എന്ത് ഭംഗിയാ നോക്കിക്കേ. ചില്ല് കൂട്ടിന് അതിങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കോ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കണ്ടോ കണ്ടോ, അതുപോലെ തന്നെ വാട്ടർ ഫൗണ്ടന് കണ്ടോ. ഞാൻ നിങ്ങളൊരു സാധനം കാണിച്ചു തരാവേ. ഇത് നാൻ ടാപ്പ് എന്ന് പറയുന്ന ഒരു റെസ്റ്റോറൻ്റ് ആണ്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു ഓട്ടോറിക്ഷ നിർത്തി ഇട്ടേക്കുക. അത് നോക്കിക്കേ, സിഗ്നൽ ലൈറ്റൊക്കെ ആയിട്ട് അടിപൊളിയല്ലേ? ഇടയ്ക്കകത്ത് തെളിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. വാങ്ങിച്ചേക്കുന്നത് ചില്ലി ബീഫിൻ്റെ സോസേജാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? ആ, അവർ രണ്ടുപേരും നീ അടിപൊളിയാന്ന് പറഞ്ഞിട്ടുണ്ട്. അവരും കഴിക്കുക. അതിനപ്പോൾ ഞാനും ശോഭയും കൂടെ കഴിക്കാൻ പോവാം കേട്ടോ. ഞങ്ങൾക്കുള്ള ഇവിടെ വലിച്ചു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ കഴിക്കട്ടെ. ഇങ്ങനെയാണ് അവർ ആ സോസേജ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിയിൽ വലിയ കനലൊക്കെ വെച്ചിട്ട്. ഇവിടെയും ഇഷ്ടംപോലെ ലൈറ്റുകൾ ഇങ്ങനെ.
ഹായ് ഗൈസ്, ഇപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. കുറേ സമയമായി, നല്ല തണുപ്പുണ്ടല്ലേ? നല്ല തണുപ്പുണ്ടായിരുന്നു. ഇനി നിന്നാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ബായ്.
അപ്പോൾ ഞങ്ങൾ ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ടൈം വരെ ബൈ ബൈ.